Hi, welcome to Anjali's vlog.
നമ്മൾ പോവാണ്. നമുക്ക് വേണ്ടി ആ, പ്രകൃതി വരെ ഒരുങ്ങി
ഓക്കെ, അത് ഒരുങ്ങി കഴിഞ്ഞു. അഥവാ മഴ പെയ്താലോ?
മഴ പെയ്യില്ല.
എൻ്റെ വ്ളോഗ് ഇന്റർനാഷണൽ ടി ട്വന്റി ലീഗിൽ പെർഫോം ചെയ്യാൻ പോവാണ്. And this is my first performance for K Squad, and I am happy that K Squad got a chance to portray me.
ശരി ശരി, all the best.
Okay. Uh, everyone move on the line like this, horizontal line back to back.
നമസ്കാരം, വന്ദേ Mataram.
Uh,
Are you excited, guys?
Guys.
So നമ്മളിന്ന് ഇന്റർനാഷണൽ എവിടാ ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് നമ്മൾ പെർഫോം ചെയ്യാൻ പോവാണ്. യെസ്, എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല ചെയ്താൽ നല്ലത് വരും.
അതെ അതെ അതെ.
Nayana Harish, Shimaya, Vani, Ruturaj, Riyan, Shivagami, Shivagami അങ്ങോട്ടെത്താണ്. Meghatheertha, Sarangi, Ayushi, Deepa, Snehabini, Snehamana, Nivedana, Niveda അങ്ങോട്ടെത്താണ്. Swara, Swara അങ്ങോട്ടെത്താണ്. Anugraha, Rendu, Rendu, Rendu അങ്ങോട്ടെത്താണ്. Okay, so ആ ആ.
ചങ്ങായിക്ക് എന്താ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കണേ? അരുണേ, say hi, say hi.
ക്രിക്കറ്റ് കണ്ടിട്ടല്ലേ ബോള്?
എങ്ങോട്ടാ?
നല്ല മാച്ചാന്നൊക്കെ
ഉം. Yeah, yeah, yeah. ആ, അവിടെ ഉണ്ടായിരുന്നു. അല്ല, മറ്റേ നല്ല പാട്ട് പാട്ട് മറ്റേ അല്ലേ?
അല്ലേ?
യെസ്, പറ്റാതെ കളിക്കണം, നല്ല എനർജിയിൽ കളിക്കണം.
കിട്ടാതെ കളിക്കണം. മഴ പെയ്യണേക്കാളും മുന്നേ വീട്ടിൽ തിരിച്ചെത്തണം.
യെസ്, എനർജിയിൽ കളിക്കണം.
Energy, coordination, consistency, equality, security.
ആ, okay. ഓ, ആ, ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. സെക്യൂരിറ്റി.
ഒരു റിവ്യൂ പറയാനുണ്ട്. നിങ്ങൾ എന്തെങ്കിലും വായൊന്നും സംസാരിക്കാൻ ആവട്ടെ. റിവ്യൂ വരണോ? ചേച്ചി ഒരാളുണ്ട് ചേച്ചിയാ. ഇവളെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിച്ചില്ല. എന്താ പറയുക?
അവളെ കൊണ്ട് എന്തെങ്കിലും പണിയെടുപ്പിക്കും.
ഈ ഒരു ഷോനെ കുറിച്ച് രണ്ട് വാക്ക് പറ. പെർഫോം ചെയ്യണം നമ്മള്. എക്സൈറ്റഡ് ആണോ നീ?
ഇവനോ ചിരിച്ചേ. ഈ
ഞാൻ ചിരിച്ചാൽ
നസരിച്ചാ പറ്റി ഞാൻ പാടും പാട്ടുക്ക്.
ഇന്ന് മഴ മഴ പെയ്യണം. നിന്റെ ആ- എന്താണ് നിന്റെ ആഗ്രഹം?
മഴ പെയ്യണം. മഴ പെയ്തിട്ട് അവിടെ നനഞ്ഞ് സെറ്റായി. ഇവനെ എനിക്ക് ഓർമ്മ വരുന്നത് എന്താ അറിയാമോടാ?
മഴയുടെ dance കളിക്കണം.
മറ്റേത് എ ഡി സി ബി ഇല്ലേ?
ഏതാ? ഉം.
എ ഡി സി ഫിലിം ഒരു dance ഉണ്ട്.
ആ ആ അതുപോലെ ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ ഓരോ വഴുതി വരണം ഫ്രണ്ടിൽ ഇങ്ങനെ.
ഏകനാ സരക്കാ മേ യഹാ ഏകനാ സരക്കാ മേ
ആ മറ്റേ മഴ പെയ്തതിന്റെ ഒരു ഷീറ്റ് ഇടും ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ.
To do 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 do. മറ്റേ നമ്മള് മഴ പെയ്തിട്ട് കളിച്ചായില്ലേ, എ ബി സി ഡിയിലൊരു പാട്ടുണ്ട്, ഏകനാ സ- അതേപോലെ വരണം, അടിച്ച് പൊട്ടിച്ച്.
കിട്ടില്ല. മറ്റേ ഷീറ്റ് വിരിച്ചിട്ടുണ്ടോ? ആ ഷീറ്റ് ഞങ്ങൾക്ക് വിരിച്ചു തരാൻ പറയാ.
ഈ ചെറിയ ഒറ്റയ്ക്ക് അവിടെ നിന്ന് കാണിക്കണേ.
പാന്റ് ഇറങ്ങി ഇറങ്ങി പോയി. പാന്റ് ഇറങ്ങി പോന്നോ? ഞാൻ ഒരു രണ്ട് സൈഡിലൊന്ന് അടുപ്പിച്ചിറങ്ങും. ഞാൻ ഒന്ന് കെട്ടാം.
ഉണ്ടോ? എടുക്കും, ഇറക്കും, ഇറക്കും, ഇറക്കും.
പോയിട്ട് എല്ലാരും നോക്കുന്നു.
ബ്ലോഗർ അഞ്ജലി. അതെ അതെ.
അവള് ഓൾറെഡി വ്ലോഗ് ചെയ്യാറുണ്ട്.
ബ്ലോഗർ അഞ്ജലി ഉണ്ട്.
ഫസ്റ്റ് അല്ലല്ലേ?
ഏ അല്ലല്ലല്ല, എന്റെ വീഡിയോ കണ്ടിട്ടില്ല.
ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടില്ലല്ലോ. ആ മറ്റേ ഈ ഡാൻസിന്റെ,
ഡാൻസിന്റെ അല്ല, വേറെ ഇട്ടിട്ടുണ്ട്.
അല്ലാതെ നിങ്ങൾ മറ്റേ dance.
ഏയ് അല്ലല്ല,
ക്രിക്കറ്റിന്റെ പോയത്, പിന്നെ പിന്നെന്തായിരുന്നു ഒരു ട്രാവൽ.
ഹത്ത പോയത്, ഹത്ത പോയത്, ഏ എന്തൊക്കെയാ ഇട്ടിട്ടുണ്ട്. Ibinu sir, one girl is on duty with laptop. പാവം sir, Arun sir.
Arun sir.
ചേച്ചി എന്താ പറയാനുള്ള?
We are so excited and നമ്മൾ പോവാണ്.
ആ ഓക്കെ,
നമുക്ക് വേണ്ടി ആ, പ്രകൃതി വരെ ഒരുങ്ങി തന്നിട്ടുണ്ട്.
അതെ ഒരുങ്ങിക്കഴിഞ്ഞു. അഥവാ മഴ പെയ്താലോ?
മഴ പെയ്യില്ല.
മഴ പെയ്താലും നമ്മൾ മഴയത്ത് കളിക്കും.
മഴ പെയ്ത് നമ്മൾ മഴയത്ത് കളിക്കും.
മറ്റേ എ ബി എ ബി സിയിലെ പാട്ട് പോലെ Hindi film.
അതെ, ഞാൻ അത്രേ ഉള്ളൂ. Full set.
Yes, come on. This is our bus. We are going to get in. Oh ഏ ഓ മോനെ,
Stadium perform ചെയ്യാൻ പോവാണ്.
Okay.
So I'm also excited. Uh, those kids are also excited.
We are.
Can I sit with you? No.
How does this work?
തലയില്ലാന്നുണ്ടോ?
What?
അർജുനെ രണ്ട് വാക്ക് പറയും, എന്താണ് പറയാനുള്ളത്?
വിപ്ലവം വിജയിക്കട്ടെ. അങ്ങനെ നമ്മള് ആ, തകർക്കാനായിട്ട് മഴയും കൊടുങ്കാറ്റും കാറ്റും കോളും ഇടിമിന്നലടക്കം വന്നപ്പോഴും നമ്മള് ആ മഴയും കാറ്റും കാറ്റും മഴയും എല്ലാം വന്നപ്പോഴും നമ്മൾ തളരാതെ കളിക്കുക എന്നുള്ള ഒറ്റ മൈൻഡോട് കൂടി ഒന്നല്ല രണ്ടല്ല അമ്പത് പേരാണ് ഇന്ന് ഫീൽഡിൽ ഇറങ്ങാൻ പോകുന്നത്.
കാറ്റും മഴയും മഴയും കാറ്റും.
അത്രയേ ഉള്ളൂ. പുഷ്.
നമ്മളൊന്ന് പൊളിക്കോ?
ബദർ ബദർ.
ഹായ് പറ.
ഞാൻ കൊടുക്കട്ടെ.
Enter. This is stadium.
Media.
അതെ, എന്താ
Oh
I L T. അങ്ങനെ നമ്മളെത്തി. ഒന്ന് ഞാൻ Christmas Wonderland D P World I L T twenty. കൊള്ളാം കൊള്ളാം കൊള്ളാം. അയ്യാ,
നീ അവിടെ നിന്നോ, ഞങ്ങള് കളിച്ചിട്ട് വരാട്ടാ.
റോയൽ.
Sachin.
B ബിയിൽ വരും. B B next to that. ഇനിയിപ്പോ ഇവിടെ എന്താ എടുക്കാനുള്ളത്?
We all are here. We all are set.
എവിടെയോ ആണ് ഞാൻ പറഞ്ഞ കറങ്ങിയാ മതി സ്റ്റേഡിയൊക്കെ നമ്മളെ കാണാൻ പറ്റും.
ഹലോ, പറയൂ.
Nice climate.
നല്ല ക്ലൈമറ്റ്.
ഇന്നലെ ഫുള്ള് മഴ നനഞ്ഞ് മുങ്ങി.
മഴയില് നനഞ്ഞ
ഞങ്ങൾ വിചാരിച്ചെന്ന് ക്യാൻസൽ ചെയ്യും, എല്ലാം പാളിന്നൊക്കെ വിചാരിച്ചു.
പക്ഷെ മഴ ആയാലും നമ്മള്
മല മ- മഴ ആയാലും നമ്മൾ കളിക്കും എന്ന് വിചാരിച്ചാ വന്ന.
അതിലൊരു
പക്ഷെ
നടക്കുമ്പോ ഭയങ്കര ഹെവി ഫീൽ ചെയ്തില്ലേ?
ഇത്രയും കാറ്റ് ഇതിനുള്ളിലാണ്.
ഒന്നൂടെ പറ, ഒന്നൂടെ പ- ഒന്നൂടെ പറ, ഒന്നൂടെ പറ.
ഇതൊന്നും ഇടല്ലേ, ഇതൊന്നും വരില്ലല്ലോ.
ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് കേട്ടോ കേട്ടോ. Few few of us are still outside. Yeah. Okay.
Thank you. ഏയ്, no no no.
I think so. എന്റെ അമ്മേ, ടി വിയില് മാച്ചിന്റെ സമയത്ത്
Wow.
നമ്മുടെ dance എല്ലാവരും കാണില്ല. എടാ, actually I wanted to come in the bus only, but then
Actually, this is like sun kissed പോലെ. സോ നമ്മളിപ്പം വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിപ്പോ ആഹ് പറയുന്ന കേൾക്കുന്നുണ്ടോ അറിയില്ല. നല്ല കാറ്റുണ്ട്. നൈസ് വെതർ. ഇന്നലെ ആഹ് ഇന്നലെ നല്ല മഴ പെയ്തിട്ട്, രാവിലെ തൊട്ട് ഫുള്ള് മഴ പെയ്തിട്ട് ഫുള്ള് വെള്ളത്തിലായിരുന്നു. മീൻസ് നമ്മള് ആഹ് ഈ കോമ്പ ഈ ഒരു പെർഫോമൻസ് മാറ്റി വെക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് വെതർ നമുക്ക് വേണ്ടി ചേഞ്ച് ആയ പോലെ ഉണ്ട്. ലൈക്ക് Look, it's like ഒരു സണ്ണി ഡേ പോലെ. സോ അങ്ങനെ നമ്മൾ പെർഫോം ചെയ്യാൻ പോവാണ്. This my first first അല്ല, കുറെ ഇവന്റ്സ് പെർഫോം ചെയ്തിട്ടുണ്ട്, ബട്ട് ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയ സ്റ്റേഡിയത്തിൽ this the first time. So I am super excited. I show you all the things here.
That was the scariest thing ever.
അപ്പൊ നമ്മുടെ പെർഫോമൻസ് അവസാനിച്ചിരിക്കുന്നു.
അതെ, നിന്നത് അറിഞ്ഞില്ല, വന്നത് അറിഞ്ഞില്ല.
പോയത് അറിഞ്ഞില്ല, നിന്നത് അറിഞ്ഞില്ല, കളിച്ചത് അറിഞ്ഞില്ല, കഴിഞ്ഞത് അറിഞ്ഞില്ല.
പോയി കളിച്ചു, അവിടെ പോയി പൊസിഷനിൽ നിക്കാൻ പോലും ഉള്ള ഒരു ടൈം കിട്ടിയിട്ടില്ല.
ഒരു സ്റ്റാർട്ട്
ചെന്നു, നിന്നു, കളിച്ചു, പോന്നു. സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ?
പക്ഷെ എൻജോയ് ചെയ്തു, എൻജോയ് ചെയ്തു.
നല്ല ഫസ്റ്റ് എക്സ്പീരിയൻസ് അത് അടിപൊളി എക്സ്പീരിയൻസ്
ഇതിന്റെ ഉള്ളില് നടുക്കിങ്ങനെ നിക്കാൻ പറ്റുന്ന സ്വപ്നത്തിൽ പോലും.
സ്വപ്നം
നമ്മൾ ടിക്കറ്റ് എത്ര വി ഐ പി എടുത്താലും നമുക്ക് ആ അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ, സീറ്റിലിരിക്കാൻ പറ്റുള്ളൂ, നടുക്ക് ഇറങ്ങി നിക്കാൻ.
നമ്മളെ സ്റ്റേഡിയത്തിൽ ഇറങ്ങി കളിച്ചു.
കളിച്ച് അതും അടിച്ച് പൊളിച്ച് കളിച്ച്.
നമ്മുടെ എൽ ഇ ഡി വലിയ ടി വി അതെ
അതെ, ആ സ്റ്റാർട്ട് നമ്മൾ അറിഞ്ഞില്ല, ഓക്കെ ആണ്.
യെസ്, അടിച്ചു പൊളിച്ച് കളിച്ചു. അതെ അതെ
പക്ഷെ അത് കഴിഞ്ഞ് അടിച്ചു പൊളിച്ചു.
തകർത്തു. ടി വിയിലൊക്കെ നമ്മുടെ ഫുൾ വീഡിയോ ഒക്കെ വന്നിങ്ങനെ വലിയ T വിയിൽ ഇങ്ങനെ സ്റ്റേഡിയത്തിന്റെ നടുക്ക്.
yes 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 yes.
We are all set to entertain you guys throughout the match, and these kids will be joining me in tonight's match. How are you guys? Look at the energy of these kids. These guys are so excited for this match because it's just a wonderful day. It's a refreshing day, chilly evening after last night refreshing rain. So guys, are you excited? So I want to ask you one thing.
അടിപൊളി അടിപൊളി.
ഓ വയ്യ.
Super experience.
So അങ്ങനെ ഞങ്ങളുടെ
അതെ, അത് തണുപ്പിന്റെ ഗൂസ് ബംപ്സ് ആണോ എനിക്ക് സംശയം. അങ്ങനെ
അപ്പോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് ഇനി വരുമല്ലോ.
ഇനി ആ പരിപാടി ഇനി വരുന്നുണ്ട്. നമ്മളിനി നല്ലൊരു പെർഫോമൻസ് ഫ്യൂച്ചറിൽ കളിക്കാൻ പോകുന്നുണ്ട്. സർപ്രൈസ് അല്ലേ? സർപ്രൈസ്.
അപ്പൊ okay, bye bye Bye.
by. അപ്പോഴാണ് ഒരു നല്ല പാട്ട്.